സുഹൃത്തുക്കളെ, ഇതാണ് യൂഫോബിയ എന്ന് പറയുന്ന ഒരു പൂച്ചെടി. മരത്തിൽ ഫുള്ളായിട്ട് മുള്ളുണ്ടാവുന്ന ഒരു തരം സ്റ്റൈലൻ ചെടിയാണ്. അപ്പോൾ ഈ ചെടിയെ, ഈ രണ്ടെണ്ണത്തിന് ഇന്ന് നമ്മൾ ഇത് കട്ട് ചെയ്ത് ചെത്തി റെഡിയാക്കി ഒന്നാക്കി ബന്ധിപ്പിക്കാൻ പോവാണ്. ഇത് ഇപ്പോൾ ഒറ്റയാണ്. ഇനി സയാമീസ് ആയിട്ടാണ് ഇവർ ജീവിക്കുക. അപ്പോൾ അതിനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ കട്ടിങ്ങിലേക്ക് പ്രവേശിക്കുകയാണ്. ആദ്യമായി ഒന്നിൻ്റെ വൺ സൈഡ് അങ്ങ് ചെത്തി ഒഴിവാക്കിയേക്കാം. നല്ല പാല് വരുന്നുണ്ട്. ഇത് ഒന്നിൻ്റെ സൈഡും അതുപോലെ ചെത്തിയേക്കാം. ഏകദേശം ഒരുപോലെ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൾ ആ കറയോട് ചേർത്ത് തന്നെ അങ്ങോട്ട് ഒട്ടിച്ച് വെക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇപ്പോൾ തന്നെ ഒരു സയാമീസ് മോഡലായി. ഇനി ഇൻസുലേഷൻ ചെയ്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് കുഴിച്ചിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ 2 മാസം മുമ്പ് പൊട്ടിച്ച് വെച്ച യൂഫോബിയ എന്ന് പറയുന്ന ഒരു തരം പൂച്ചെടിയാണ്. നമ്മൾ ഒന്നിപ്പിക്കാൻ വേണ്ടി 2 തൈകൾ ജോയിൻ്റ് ആക്കിയതാണ്. അപ്പോൾ ആ ജോയിൻ്റ് ഒന്ന് തുറന്ന് നോക്കാം.
ഇവർ അതിഗംഭീര വിജയം വിജയിച്ചിട്ടുണ്ട്. നല്ല പിടുത്തം പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ സയാമീസ് ചെടികൾ ഉണ്ടാക്കുന്ന ഈ പരിപാടി വിജയകരമായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.